മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് ദാവീദ് ജോൺ. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം ദാവീദ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രശംസ നേടിയിട്ടുണ്ട്. അമ്മയറിയാതെ എന്ന സീരിയലിലെ ടോണിയും പ്രിയപ്പെട്ടവളെയിലെ റോയിയും മിസ്സിസ് ഹിറ്റ്ലറിലെ അവിനാഷും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ സേതുപതിയുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്ത കഥാപാത്രങ്ങൾ തന്നെയാണ്. തന്റെ അമ്മയുടെ ചരമവാർഷിക ദിനത്തിൽ ദാവീദ് പങ്കുവച്ച കുറിപ്പും ഇപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കരുത്തയായ ഒരു സ്ത്രീയായിരുന്നു തന്റെ അമ്മയെന്നും ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് കേട്ടിട്ടില്ലെന്നുമാണ് നടൻ ദാവീദ് പറയുന്നത്. ദാവീദിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മാർച്ച് 4-ാം തീയതി എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 3 വർഷം തികയുന്ന ദിവസമാണ്. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ പൊന്നമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തയായ ഒരു സ്ത്രീ ആയിട്ടായിരുന്നു. ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് അവസാന കാലങ്ങളിൽ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. കുടുംബത്തെ, അതുപോലെ ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെ ഒക്കെ ഒരുപാട് സ്നേഹിച്ച വ്യക്തി. കുഞ്ഞുനാളിൽ ആര്യാസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് എനിക്ക് മസാല ദോശ വാങ്ങി തന്നിട്ട് അമ്മച്ചി എന്നെ തന്നെ നോക്കിയിരിക്കും. അമ്മച്ചിക്ക് വേണ്ടേ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിശക്കുന്നില്ലടാ മോൻ കഴിച്ചോ എന്നാണ് എന്നോട് പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഓർക്കും ശരിയായിരിക്കും അമ്മച്ചി പറഞ്ഞതെന്ന്. പക്ഷേ അല്പം വളർന്നു തുടങ്ങിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. 2 മസാല ദോശ വാങ്ങാനുള്ള സാമ്പത്തികം അന്ന് അമ്മച്ചിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടും കൊതിയുണ്ടായിട്ട് പോലും അമ്മച്ചി ഒരു നുള്ളു പോലും എന്റെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കാതെ ഞാൻ വയറ് നിറച്ച് കഴിക്കുന്നത് തന്നെ നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ പിന്നെ പിന്നെയാണ് ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അമ്മച്ചിയെ കൊണ്ട് കഴിപ്പിക്കാൻ തുടങ്ങിയത്. വളർന്ന് വലുതായി സ്വന്തം വരുമാനമായപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടം ചോദിച്ച് ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അപ്പനും. അപ്പോഴും വില കൂടുതൽ വരുന്നതൊന്നും അമ്മച്ചി പറയാറുമില്ല. എന്റെ മക്കൾക്ക് KFC വാങ്ങിയാലും പിസ്സ വാങ്ങിയാലും ബിരിയാണി, കേക്ക്, പേസ്ട്രി, ചോക്ലേറ്റ് അതുപോലെയുള്ള എന്ത് വാങ്ങിയാലും ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കൂടി മാത്രമേ വാങ്ങാറുള്ളൂ. ആ ശീലം എന്റെ അമ്മച്ചി പട്ടിണിയിരുന്ന് എന്നെ ഊട്ടിയതിന്റെ പേരിൽ നിന്ന് ഉണ്ടായതാണ്. നന്ദി അമ്മച്ചി, അധ്വാനിക്കാൻ എന്നെ പഠിപ്പിച്ചതിന്, ക്ഷീണമെന്ന വാക്കിനെ മറക്കാൻ പഠിപ്പിച്ചതിന്, നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിന്, മൂത്തവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചതിന്, എന്നിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തന്നതിന്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അന്നും എനിക്ക് എന്റെ അമ്മച്ചിയുടെ മകനായി മാത്രം ജനിച്ചാൽ മതി. അമ്മച്ചിയെ കുറേ കൂടി സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു മകനായി ജനിക്കണം എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടാണ് ദാവീദ് ജോൺ തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ദാവീദിനെ ആശ്വസിപ്പിക്കാനാകാതെയാണ് ഇപ്പോൾ പ്രേക്ഷകരും കമൻറ്റ് ബോക്സുകളിൽ എഴുതുന്നത്. അത്രയധികം ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണ്. അമ്മച്ചിയെ ഇത്രയധികം സ്നേഹിക്കുന്ന മകനെ വേറെ കണ്ടിട്ടില്ല എന്നാണ് ആരാധകരുടെ വാക്കുകൾ.